സ്വർണം വാങ്ങുന്ന ഐശ്വര്യത്തോടൊപ്പം അക്കിടിയും പറ്റി എന്ന് പറഞ്ഞ് എത്ര പേരാണെന്ന് വിളിച്ചത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി, ചില സ്ഥലങ്ങളിൽ പത്ത് മണി പതിനൊന്ന് മണി സ്വർണ്ണക്കട അടയ്ക്കുന്നത് വരെ പല കടകളിലും ഈ നിരക്കൊന്നും നോക്കാതെ ഐശ്വര്യത്തിൻ്റെ തിരക്കായിരുന്നു. അക്ഷയ തൃതീയ ദിവസം സ്വർണം വാങ്ങിയാൽ വലിയ ഐശ്വര്യമായിരിക്കും എന്ന് കരുതി എല്ലാവരും വാങ്ങി. ഒടുവിൽ കണക്ക് നോക്കുമ്പോൾ ബില്യൺ കണക്കിന് ദിർഹത്തിൻ്റെ, ഡോളറിൻ്റെ സ്വർണ്ണക്കച്ചവടം പ്രത്യേകിച്ച് ഏഷ്യൻ മേഖലകളിൽ നടന്നിരിക്കുന്നു. ഇത് വാസ്തവമാണ്, എല്ലാ വർഷവും സംഭവിക്കുന്നതുമാണ്. പക്ഷേ ഇന്നലെ രാത്രി അങ്ങോട്ട് കടന്നിന്ന് രാവിലെ ആകുമ്പോൾ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഉച്ച തിരിഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ സ്വർണ്ണവില ഇടിഞ്ഞു താഴ്ന്നതുപോലെയായിട്ട് മാറി. ഇന്നലെ ഏറ്റവും വലിയ വില കൊടുത്ത് വാങ്ങിയ ആളുകൾ ഒരുപാട് ഗ്രാമൊക്കെ സ്വന്തമാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് കുറച്ച് നാളായിട്ട് കാശ് കരുതിക്കൂട്ടി വച്ചിരുന്നവർ ഈ ഐശ്വര്യ ദിവസം പോയിട്ട് വാങ്ങിയിട്ട് ഇത്രയും വലിയ അടി പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ അതൊരു വലിയ അക്കിടിയായി പോയോ? അല്പം വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു ഗ്രാമിന് പതിനൊന്ന് ദിർഹത്തിൻ്റെ കുറവാണ് ഇന്നലേക്കും ഇന്നിനും ഇടയിലുണ്ടായിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആണെങ്കിൽ പോലും ഒരു ഗ്രാമിന് പത്ത് ദിർഹത്തിൻ്റെ കുറവ് ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഒരു ചെറിയ കാശിൻ്റെ വ്യത്യാസമല്ല ഓരോരുത്തർ കണക്ക് നോക്കുമ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതനുസരിച്ച് പണിക്കൂലിയിലൊക്കെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ഡിസ്കൗണ്ടൊക്കെ കിഴിച്ചാലും ഇത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും വിളിച്ചിരുന്നു. അപ്പോൾ സ്വർണ്ണക്കച്ചവടത്തിൻ്റെ മാർക്കറ്റ് അങ്ങനെയാണ്. കഴിഞ്ഞ വർഷം മാർച്ച് ഒന്നാം തീയതിയൊക്കെ ഒരു രാത്രി കൊണ്ട് സ്വർണ്ണവില ഇരച്ചു കയറി. അതിപ്പോൾ ഈ വർഷവും അത് പ്രകടമാണ്. താഴേക്കിങ്ങനെ വന്നിട്ടില്ല. രണ്ട് മൂന്നാഴ്ച പരിഗണിച്ചു കഴിഞ്ഞാൽ ഇന്നലെ രാത്രിയും ഇന്ന് പകലും വന്നിരിക്കുന്ന വ്യത്യാസം പോലൊരു വ്യത്യാസം വന്നിട്ടില്ല. അപ്പോൾ ഈ ലണ്ടൻ മാർക്കറ്റോ അല്ലെങ്കിൽ അമേരിക്കൻ മാർക്കറ്റോ ഏത് മാർക്കറ്റാണ് ഈ സ്വർണ്ണക്കച്ചവടത്തെ നിയന്ത്രിക്കുന്നതെങ്കിലും ആളുകളെ കബളിപ്പിക്കുന്നതിന് തുല്യമായി പോയി എന്ന് കരുതുന്നവരാണ് ഇന്ന് പകൽ കഴിച്ചുവിട്ട സ്വർണ്ണപ്രേമികളായ ആളുകൾ എന്ന് പറയാതെ വയ്യ. നാളെ ഇനി വീണ്ടും ഇതുപോലെ ഗ്രാമിന് പത്ത് ദിർഹമൊക്കെ കുറയുന്ന ഒരു രീതി ഉണ്ടാകുമോ? ഇനിയും കാത്തിരിക്കണോ വാങ്ങാൻ വേണ്ടി എന്നൊക്കെ സാധാരണക്കാരായ ആളുകൾ, സ്വർണം ഇഷ്ടപ്പെടുന്നവർ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റായി കരുതിയിട്ട് വാങ്ങിവെക്കാൻ ആഗ്രഹിക്കുന്നവർ, അത് അണിയാൻ ആഗ്രഹിക്കുന്നവർ ഒക്കെ ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഏതായാലും എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ സ്വർണം തികച്ചും ആദായകരമായ ഒരു ലോങ് ടൈം നിക്ഷേപം എന്ന രൂപത്തിൽ ആർക്കും തർക്കം പറയാൻ പറ്റാത്ത ചരിത്രമാണ് നമ്മുടെ മുന്നിൽ കാണിച്ചിട്ടുള്ളത്. അങ്ങ് പടിഞ്ഞാറിൻ്റെ അങ്ങേ പടിഞ്ഞാറ് ട്രംപ് കൊണ്ടുവന്നിരിക്കുന്ന താരിഫ് വിപ്ലവം കാരണം ലോകത്ത് വില നിലവാരത്തിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. സ്വർണം, ഡോളർ, മറ്റ് കറൻസികൾ, മറ്റുള്ള നിത്യോപയോഗ സാധനങ്ങൾ, കാറുകൾ, ഇങ്ങനെ എല്ലായിടത്തും അതിൻ്റെ പ്രതിഫലനം വ്യക്തമാണ്. അതേസമയം തന്നെയാണ് ഇങ്ങ് കിഴക്ക് ഭാഗത്ത് നോക്കുമ്പോൾ യുദ്ധമുഖം എന്നതുപോലെയായി നമ്മുടെ അറബിക്കടൽ മാറി നിൽക്കുന്ന കാഴ്ച ഇന്ന് രാവിലെ വന്ന വാർത്തയിൽ നിന്ന് നമ്മൾ വായിച്ചെടുത്തതാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും നാവിക സേനാ വ്യൂഹങ്ങൾ അറബിക്കടലിൽ നേർക്കുനേർ ഏതാണ്ട് വന്നു നിന്നിട്ട് അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ചില ഉപഗ്രഹ ചിത്രങ്ങളാണ് പുറത്തു വന്നത് എന്നൊരു പറ്റി വാർത്ത വരുമ്പോൾ ആസന്നമായൊരു യുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് ഈ രണ്ട് രാജ്യങ്ങളും എത്തി നിൽക്കുകയാണോ എന്നെല്ലാവരും, ലോകത്തെല്ലാവരും നോക്കുകയാണ്. ഇതൊരു ക്രിക്കറ്റ് കളിയല്ല, ഇതൊരു ഫുട്ബോൾ കളിയല്ല, ഇത് ശരിയായ യുദ്ധത്തിൻ്റെ മുഖത്തേക്ക് നിൽക്കുന്ന അതിന് തക്ക വ്യക്തമായ കാരണങ്ങൾ ലോകം വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അത് ഏഷ്യൻ മാർക്കറ്റിൽ ഏതെല്ലാം തരത്തിൽ നമ്മുടെ ഓരോ ദിവസത്തെയും ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്നതും കൗതുകകരമായ സങ്കീർണമായ വിഷയമായി മാറുകയാണ്. ഇതിനിടയിൽ ഒരു വിദ്വാൻ ഇതൊന്നും അറിയാത്തതുപോലെ നമ്പർ പ്ലേറ്റ് മാറ്റി വേറൊരു നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് ഷാർജയിൽ ഒരു വാഹനവും എടുത്തുകൊണ്ടോടി നൂറിലധികം ഈ ഫൈനുകൾ, മുന്നൂറിലധികം ബ്ലാക്ക് പോയിന്റുകൾ, ഒരു ലക്ഷത്തി നാലായിരത്തിലധികം ദർഹത്തിൻ്റെ ഫൈൻ തന്നെ നേടിക്കൊണ്ട് കാറ് പിടിച്ചെടുത്തിട്ട് അതെടുക്കാൻ പോകാതെയായി ഏതാണ്ട് രണ്ട് വർഷത്തോളമായിട്ട് കാറങ്ങനെ അവിടെ കണ്ടുകെട്ടി കിടക്കുന്നു. ഈ ആളെ കാണാനില്ല. ഒടുവിൽ ഷാർജ പോലീസ് വളരെ കൃത്യമായി അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആളെ അറസ്റ്റ് ചെയ്തു എന്ന വിവരം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയും ആളുകളുണ്ട്. വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് വണ്ടി ഓടിക്കുക, ട്രാഫിക് നിയമങ്ങൾ അല്പം പോലും പാലിക്കാതിരിക്കുക, എന്നിട്ട് റോഡിൽ ഇതൊന്നും എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓടിച്ചുകൊണ്ട് പോയി മറ്റുള്ളവർക്കും അപകടമുണ്ടാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുക. ഇങ്ങനെ കുറേ വിദ്വാൻമാർ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ ഇതൊരു പാഠമാകട്ടെ. അഭ്യാസം കാണിക്കാനുള്ളതല്ല വാഹനവും റോഡും എന്ന കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകട്ടെ. പലപ്പോഴും നമ്മുടെ നോർത്തേൺ എമിറേറ്റ്സിലെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചില പ്രൊമോഷനുകളെക്കുറിച്ച് ഞങ്ങൾ സൂചിപ്പിക്കാറുണ്ട്. ഷാർജ സജ ഭാഗത്താണെങ്കിലും അജ്മാൻ അൽ റൗദ ഭാഗത്താണെങ്കിലും നാൽപ്പത് വർഷത്തിൻ്റെ നാൽപ്പത്തഞ്ച് വർഷത്തിൻ്റെയൊക്കെ പാരമ്പര്യം പേറുന്ന ഹാഷിം ഹൈപ്പർ മാർക്കറ്റിൻ്റെ ചില പ്രൊമോഷനുകൾ എല്ലാവർക്കും ഒന്നുപോലെ ആകർഷകമായി മാറാറുണ്ട്. ഈ ക്രേസി ഫിഗേഴ്സ് എന്ന് പറഞ്ഞുള്ള മെഗാ ഡീലുകൾ ഇടയ്ക്കിടെ വരാറുണ്ട്. അതിൻ്റെ സമയം ഇപ്പോൾ ദാ വീണ്ടുമായിരിക്കുന്നു എന്ന് ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിൻ്റെ മാനേജ്മെൻറ്റ് ഞങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഷാർജ സജയിലെയോ അജ്മാൻ അൽ റൗദയിലെയോ ഹാഷിം ഔട്ട്ലെറ്റുകളിൽ ഒന്ന് പോയി നോക്കുക. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വളരെ വ്യത്യസ്തമായ വില, നമ്മൾ ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ അത്ഭുതപ്പെട്ടു പോകുന്ന നിരവധി വില നിലവാരം അവർ വളരെ കൃത്യമായി സമഗ്രമായി ക്രോഡീകരിച്ചുകൊണ്ട് കൈകാര്യം ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഗുണഫലം നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah.
Cuties International, Time Express Cargo, Marmam Diary, T M G Global Business Setup, one two three Cargo, Prime Medical Centre, Ayush Care, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket.